ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Welcome back. അപ്പോൾ നിങ്ങൾ ഞങ്ങളെ കണ്ണൂരുകാരുടെ കുഞ്ഞ് സമൂസ ഇതുവരെ നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട. അതായത് ഞങ്ങൾക്ക് സമൂസയുടെ തോല് വേണമെന്നുള്ള ഒരു ആവശ്യവുമില്ല. ഈ ഒരു രീതിക്കൊക്കെ നിങ്ങൾക്ക് തയ്യാറാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞങ്ങളെ കണ്ണൂരുകാരുടെ കുഞ്ഞ് സമൂസ തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടേക്കണേ. കൂടെ തന്നെ ലൈക്കും ചെയ്ത് ഐപ്പെന്ന ഓപ്ഷൻ മറക്കാതെ തന്നെ ഒന്ന് പ്രസ്സും ചെയ്തേക്കണേ. നമ്മുടെ safeera's kitchen നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ മറക്കാതെ തന്നെ ഒന്ന് പ്രസ്സും ചെയ്തേക്കണേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത് ഈ ഒരു കുഞ്ഞു സമൂസ എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഈ ഒരു കുഞ്ഞു സമൂസ ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും ഈ ഒരു രീതിക്കൊക്കെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ. എന്നാൽ പിന്നെ ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നതെന്ന് നോക്കിക്കളഞ്ഞാലോ. റെസിപ്പിയിലേക്ക് കടക്കാം. ആദ്യം ഞാനിത് അടുപ്പിലൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ടര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങളുടെ അടുത്ത് ഏത് എണ്ണയാണോ ഉള്ളത് അത് ഒഴിച്ചിട്ട് ഞങ്ങൾക്ക് ഈ ഒരു ഫില്ലിങ്സ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു ഫില്ലിങ്സ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിത് ഒരു വലിയ നാല് വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതിതാ ഇതേ രീതിയിൽ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഈ ഒരു പാത്രത്തിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിനെ ഞങ്ങൾക്കൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിലേക്കിനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഈ സമൂസ തയ്യാറാക്കണമെന്ന് വിചാരിച്ചപ്പോൾ സമൂസ ഷീറ്റില്ലാത്തത് കൊണ്ട് ഒട്ടും വിഷമിക്കേണ്ട. ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തെടുത്താൽ നല്ല പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല ഒരു അടിപൊളിയായിട്ടുള്ള സമൂസ ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് മൂന്ന് പച്ചമുളകാണ് ചേർത്തിട്ടുള്ളത്. ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് പച്ചമുളക് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിതിൽ പേസ്റ്റല്ല ചേർത്ത് കൊടുക്കുന്നത്, ചതച്ചിട്ടാണ് ഈ ഒരു ഫില്ലിങ്സിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഒന്ന് നന്നായിട്ട് ഇതിനെ വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞങ്ങൾക്ക് ഇതിലേക്ക് വേണ്ടുന്ന മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി, ഒരു ടീസ്പൂണോളം ഗരം മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആ പച്ചമണം മാറിക്കിട്ടുന്നതിന് വേണ്ടി ഒന്ന് നന്നായിട്ട് ഇതിനെ ഇളക്കി കൊടുക്കാം. അപ്പം ഞങ്ങളുടെ ഈ ഉള്ളിയിലേക്ക് ഈ മസാലപ്പൊടികളൊക്കെ ഒന്ന് നന്നായിട്ട് യോജിച്ച് വന്നിട്ട് അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞങ്ങൾക്ക് വേണ്ടുന്നത് ചിക്കനാണ്. അപ്പോൾ നേരത്തെ തന്നെ ഞാൻ ചിക്കൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതാ ഇതുപോലെ ഒന്ന് ചെറിയ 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 പീസായിട്ട് ഒന്ന് നുറുക്കിയെടുത്തിട്ടുണ്ട്.
കാരണം ഞാൻ നേരത്തെ തന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് വേവിച്ചെടുത്തതായിരുന്നു. അപ്പോൾ അത് ഇതുകൂടി ഇതിലേക്കൊന്ന് ചേർത്തതിന് ശേഷം ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കനുണ്ട്, അതുകൂടി ഒന്ന് എനേബിൾ ചെയ്താൽ മൂന്ന് ഓപ്ഷൻ കാണും. അതിൽ നിന്ന് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുത്താൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടും. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് അതൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ ബാറ്റർ ശരിയാക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ടേ മുക്കാൽ കപ്പ് മൈദ മാവാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത് ആ ഒരു അളവിനനുസരിച്ച് മൈദമാവ് കൂട്ടിയെടുക്കാം. ഞാനിതിപ്പോൾ രണ്ടേ മുക്കാൽ കപ്പ് അളവിലാണ് മൈദമാവ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിനെ ഒന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം. ആദ്യം ഞാനിതാ ഈ ഒരു മെഷർമെൻറ്റ് കപ്പിൽ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പും അതുപോലെ തന്നെ കാൽ കപ്പ് വെള്ളവും ഉപയോഗ ഒഴിച്ചിട്ടാണ് ഈ ഒരു മാവ് കുഴച്ചെടുക്കുന്നത്. ഒരു നന്നായിട്ട് ഞങ്ങൾക്ക് ഈ ഒരു മാവിനെ കുഴച്ചെടുക്കുക. ഈ മാവിത നന്നായിട്ടൊന്ന് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഓരോരോ ബൗൾസാക്കി എടുക്കാം. ഞങ്ങൾ സാധാരണ ഇറച്ചിപ്പത്തലിനൊക്കെ എടുക്കുന്നില്ല, ആ ആ ഒരു രീതിയിലുള്ള ബൗൾസാക്കി എടുത്താലും മതി. കാരണം ഞങ്ങളിപ്പോൾ ഈ ഒരു ഷീറ്റ് പരത്തി കഴിഞ്ഞാൽ നാല് സമൂസയാണ് ഇതിൽ തയ്യാറാക്കിയിട്ട് എടുക്കാൻ. അപ്പോൾ ഇതാ ഈ ഒരു ബൗൾസാക്കി വെച്ചിട്ടുണ്ട്. ഇനി കൗണ്ടർ ടോപ്പിലേക്ക് കുറച്ച് മൈദപ്പൊടി വിതറി കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഇതാ നല്ല രീതിയിൽ തന്നെ ഇതിനൊന്ന് നല്ല നേർമനയായിട്ട് തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇത് ഇച്ചിരി കൂടി തടിയായിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി ഞാൻ ഇതിനെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നന്നായിട്ട് പരത്തിയെടുത്തതിന് ശേഷം ഇതുപോലെ നാല് പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതാ ഇനി സമൂസൻ്റെ ഷീറ്റ് തയ്യാറായിട്ടുണ്ട്. അതിനെ ഒന്ന് ഞങ്ങൾക്ക് ഒരു കോണാക്കിയിട്ട് എടുക്കണം. ഈ ഒരു രീതിയിൽ ഇതാ ഇങ്ങനെയാണ് ഞാൻ ഈ ഒരു സമൂസൻ്റെ ഷീറ്റ് കോണാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഞങ്ങൾ നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ച ഇറച്ചിയുടെ ആ ഫില്ലിങ്സ് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഈ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇതാ ഞാനൊരു ഫില്ലിങ്സ് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
രണ്ട് ടീസ്പൂണോളം മസാല ഇതിലേക്കൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതൊന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ ഒരു രീതിയിൽ ഇതിനെ മടക്കിയെടുക്കാം. എത്ര വളരെ ഈസി ആയിട്ട് തന്നെ ഞങ്ങൾക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയില്ലേ? ഇതാണ് കണ്ണൂരുകാരുടെ സ്പെഷ്യലായിട്ടുള്ള സമൂസ. അപ്പോൾ ഇതാ അതിൻ്റെ തോല് വാട്ടിയെടുക്കേണ്ട ആവശ്യമില്ല, ഞങ്ങൾക്ക് കടയിൽ പോയിട്ട് വാങ്ങി വാങ്ങിക്കേണ്ട ആവശ്യമില്ല. വളരെ ഈസി ആയിട്ട് തന്നെ വീട്ടിൽ തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റിയ ഈ ഒരു കുഞ്ഞൻ സമൂസ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക ഇതിന്. അതിനുശേഷം ഈ ഒരു അടിഭാഗം ഇങ്ങനെ വലിച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. വെള്ളമൊന്നും ഉപയോഗിക്കാതെ തന്നെ ഞങ്ങൾക്കിതിനെ ഒട്ടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് മൊഞ്ചുള്ള സമൂസ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനെ ഞങ്ങൾക്കൊന്ന് പൊരിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് അടുപ്പിൽ ഇതാ ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഈ ഒരു സമൂസ പൊരിക്കാൻ ആവശ്യമായിട്ടുള്ള സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് ഞങ്ങൾ നേരത്തെ പരത്തി വെച്ച സമൂസ ഇട്ടിട്ടൊന്ന് പൊരിച്ചെടുക്കാം. ഞാൻ എണ്ണയിൽ എട്ടോളം സമൂസയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കണ്ണൂരുകാരുടെ സ്പെഷ്യലായിട്ടുള്ള സമൂസ ഞാനിതാ ഇപ്പോൾ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട്. ഏത് തരം ഇറച്ചി ഉപയോഗിച്ചിട്ട് ഈ ഒരു സമൂസ തയ്യാറാക്കിയിട്ടെടുക്കാം. വെജിറ്റബിൾ ആണെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. ഫില്ലിങ്സ് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഇത് ഒരു ഭാഗം പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കണ്ണൂരുകാരുടെ സ്പെഷ്യലായിട്ടുള്ള സമൂസ ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. അടുത്തതും ഈ ഒരു രീതിയിൽ തന്നെ പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞങ്ങളുടെ സമൂസ അടുത്തതും ഇവിടെ നന്നായിട്ട് പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് ഞാനിതാ ഇത് സ്റ്റൈനറിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാണുമ്പം തന്നെ മനസ്സിലാകുന്നില്ല, നല്ല രസമുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള സമൂസ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എണ്ണ ഒട്ടും തന്നെ കുടിച്ചിട്ടില്ല. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റും. ഈ ഒരു സമൂസ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇൻഷാ അള്ളാ ഇനിയും പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായി.